ഹായ് ഡിയേഴ്സ്, വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്കിൻ കെയർ ഒന്ന് ചെയ്താലോ? ഇപ്പം ഭയങ്കര ചൂട് കാലാവസ്ഥയാണല്ലേ. സ്കിൻ കെയർ എനിക്ക് മസ്റ്റാണ് കേട്ടോ. എത്ര വയ്യാതിരിക്കുകയാണെങ്കിലും സ്കിൻ കെയർ ഞാൻ മുടക്കാറില്ല. ഇതെൻ്റെ ഈവനിങ് സ്കിൻ കെയർ ആണെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞാൻ സ്കിൻ കെയറിനായിട്ട് മുടിയൊക്കെ മേലോട്ടേക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. ഫേസ് വാഷ് യൂസ് ചെയ്ത് ഞാൻ ഫേസ് വാഷ് ചെയ്തതാണ് കേട്ടോ. അതെനിക്ക് എടുക്കാൻ വിട്ടുപോയാണ്. ഞാൻ സാധാ യൂസ് ചെയ്യുന്നത് സിമ്പിളിൻ്റെ ഫേസ് വാഷാണ്. അത് വെച്ച് ഞാൻ ഫേസ് വാഷ് ചെയ്തായിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു ഐസ് റോളർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഐസ് റോളർ ഫസ്റ്റ് വെക്കുന്ന സമയത്ത് ചെറിയൊരു തണുപ്പൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്നായതുകൊണ്ട്. പിന്നെ എനിക്കതങ്ങ് ശരിയായി കേട്ടോ. പിന്നെ ഇതേപോലെ ഡയറക്റ്റ് ഐസ് റോളർ വെച്ചിട്ട് മസാജ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട്, കോട്ടൺ തുണി നമ്മളിങ്ങനെ ഒന്ന് രണ്ട് ചുറ്റലൊക്കെ വെച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യണം. ഒരു 3 സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ്സ് ഒക്കെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. പിന്നെ കണ്ണിന് ചുറ്റുമായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ആ ഒരു ഹൈഡ്രേഷൻ ഫേസിന് കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടൊന്ന് വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് വരികയും ചെയ്യും കേട്ടോ. ഓക്കെ, ചെയ്യുമ്പം നന്നായിട്ട് മസാജ് ചെയ്യുക, കണ്ടില്ലേ? ഇനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഒരു 3 സെക്കൻഡ്സോളം നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമായിട്ടും, അതായത് ഈ ഒരു ഐസ് റോളർ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം അതേപോലെ ആ ഒരു തണുപ്പ് മാറാതെ തന്നെ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒരു 3 സെക്കൻഡ്സ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എനിക്കറിയാവുന്ന പോലെ ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് ഈ ഒരു വെള്ളരിയുടെ ഉള്ളിലുള്ള ഒരു വിത്താണ് കേട്ടോ. ഞാനിതിങ്ങനെ എടുത്തു വെക്കാറുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചതാണ്. തലേന്ന് ഞാനിങ്ങനെ എടുത്തു വയ്ക്കും. എന്നിട്ട് 2 ദിവസത്തോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള കറുത്ത കുത്തുപാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. ഡെയിലി നമ്മളൊരു 7 ഡേയ്സ് ചെയ്താൽ തന്നെ നമ്മുടെ ആ ഒരു ഫേസിലുള്ള കറുത്ത കുത്തുപാടുകളൊക്കെ മാറിക്കിട്ടും. അതായത് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നന്നായിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ വെള്ളരിയുടെ ഉള്ളിലുള്ള ഒരു വിത്ത് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കൈകൊണ്ട് തന്നെ ഇതേപോലെ ഐസ് റോളർ വെച്ച് നമ്മൾ ചെയ്തപ്പം മസാജ് ചെയ്തില്ലേ, അതിന് ശേഷം നമ്മൾ കൈകൊണ്ട് മസാജ് ചെയ്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ ഒന്നുകൂടെ ഈ ഒരു വെള്ളരിയുടെ അരിമ്പ് വെച്ച് മസാജ് ചെയ്തതിന് ശേഷം ഫേസിൽ ഒന്ന് വെറുതെ കൈകൊണ്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും, അതുപോലെ തന്നെ താടിയുടെ, അതായത് നമ്മുടെ ആ ഒരു ചുണ്ടിന് താഴെ മേലെ ഭാഗത്താക്കിയിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ മസാജ് ചെയ്യുമ്പോൾ ഒരിക്കലും താഴോട്ടേക്ക് മസാജ് ചെയ്യരുത്, നമ്മുടെ ഫേസിൽ നിന്ന് മേലോട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. നമ്മൾ ഫേസിൽ താഴോട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ കവിളിൻ്റെ ഭാഗം തൂങ്ങിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ താഴോട്ട് മസാജ് ചെയ്യരുതെന്ന് പറയുന്നത്. പിന്നെ മസാജ് ചെയ്യുമ്പം നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ.
അങ്ങനെ ഞാൻ ഫേസ് സാധാ വെള്ളം യൂസ് ചെയ്തൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വെള്ളരിയുടെ ആ ഒരു വിത്തൊക്കെ ഒന്നും പോയിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു ടോണറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പ്ലമ്മിൻ്റെ ഈ ഒരു ടോണറാണ്. അടിപൊളിയാണ് ഈ ഒരു ടോണർ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ടോണറാണ്. അതുപോലെ തന്നെ ഈ ഒരു ബേബി ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസിങ് ക്രീമായിട്ട്. ഈ ഒരു ടോണർ ഞാനൊരു 4-5 തുള്ളി കയ്യിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇത് സ്പ്രേ ചെയ്യുന്നതല്ല, ഇങ്ങനെ തുള്ളി നമ്മൾ കയ്യിലേക്ക് എടുക്കുക, അതല്ലെങ്കിൽ കോട്ടൺ പാഡിലേക്ക് യൂസ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ കോട്ടൺ പാഡിലേക്കൊന്നും ആക്കുന്നില്ല, എൻ്റെ കയ്യിലേക്ക് തന്നെ എടുത്തിട്ട് ഫേസിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ടോണർ യൂസ് ചെയ്യുമ്പം നെക്കിൻ്റെ ഭാഗത്തൂടെ, നെക്കിൻ്റെ ബാക്ക് സൈഡിലും നെക്കിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ടോണർ യൂസ് ചെയ്യുമ്പം അവിടെ കൂടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഹിമാലയയുടെ ബേബി ക്രീമാണ് എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ മിക്ക സ്കിൻ കെയർ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഹിമാലയയുടെ ബേബി ക്രീം യൂസ് ചെയ്യുന്നതായിട്ട്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ട ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. ഇതിന് ജെൻഡർ അങ്ങനെ വയസ്സ് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. അതായത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വയസ്സായിട്ടുള്ള ആളുകളാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്രീമാണ് ഈ ഒരു ഹിമാലയയുടെ ബേബി ക്രീം. ഓക്കെ, ഇത് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്രീമാണിത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യുമ്പോഴും നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഫേസിലാണെങ്കിലും നെക്കിൻ്റെ ഭാഗത്താണെങ്കിലും ഒക്കെ ഒന്ന് ഒരു 5 സെക്കൻഡ്സോളം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ മസാജിൽ അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളൊന്നുമല്ല, എനിക്കറിയാവുന്ന പോലെ ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, സ്കിൻ നല്ല soft and glow and brighten ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കുട്ടി സ്കിൻ കെയർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ.